أعوذ بالله من الشيطان الرجيم.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ മുസ്ലിങ്ങളായ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എല്ലാവർക്കും അറിയാം, അറിയാ അറിയാനും പഠിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ സൂറത്ത് നൂറ് എന്നിങ്ങനെ കേട്ടപ്പോൾ അതിൽ മുപ്പത്തിരണ്ടാമത്തെ വാക്യമുണ്ട്. പാവപ്പെട്ട ദരിദ്രരും അടിമകളും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിട്ടും അതിന് കാശില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ സമൂഹത്തിൽ ആ ആ മഹല്ലിൽ ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ വാപ്പാക്ക് ഉമ്മാക്ക് അല്ലെങ്കിൽ ജ്യേഷ്ഠന് ആർക്കെങ്കിലും സാമ്പത്തികമായി കഴിയുന്നുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കൽ ആ സമൂഹത്തിന്റെ അവരുടെ ഉത്തരവാദിത്തമാണെന്ന്. അപ്പോൾ ഞാൻ ചെറുപ്പകാലത്ത് ഇതേമാതിരി പുഴയിൽ പണിയെടുത്തിട്ടും കൂലിപ്പണിക്ക് പോയിട്ടും ഓട്ടോറിക്ഷ പോയിട്ടൊക്കെ കുടുംബം നോക്കിയിരുന്നു. പക്ഷെ എന്റെ പെരീത്തെ അവസ്ഥ നോക്കിയിട്ട് എല്ലാവരും എനിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ തുറന്ന് പറയണ സംഗതി. അപ്പോൾ അത് എന്നിട്ട് നമ്മൾ തെറ്റ് ചെയ്ത് പെട്ടാൽ അത് അത് എടുത്ത് കാട്ടാൻ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഞാൻ അന്ന് അങ്ങനെ കൂലിപ്പണിക്ക് പോയിട്ട് ഒരു എന്റെ ഉപ്പയും ഉമ്മയൊന്നും ഒരു സാമ്പത്തികമായിട്ട് ഒരു മഹർ വാങ്ങാൻ ഇന്നെ എത്താ സമ്പാദിക്കാൻ അനുവദിക്കാത്ത ഒരു നിലക്ക് കറണ്ട് ബില്ല്, ഫോൺ ബില്ല്, പെരയ്ക്കുള്ള ചിലവ് പറയുമ്പോൾ ജ്യേഷ്ഠന്റെ ഭാര്യയുണ്ട്, ഇപ്പുണ്ട്, ഇവലുണ്ട്, എന്നാലും നമ്മൾ ചിലവ് നോക്കണം. എന്നാൽ നമുക്ക് ഇതുണ്ട്, എന്നാൽ നമുക്ക് കല്യാണം കഴിക്കണം, നമ്മളെ ഭാവിക്ക് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്ത് തന്നതുമില്ല. അപ്പോൾ നമുക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന് ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് ജീവിതം നന്നാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം എന്താ വെച്ചാൽ ഞാൻ സൗദി പോയി പണിയില്ലാതെ മാനസികമായി തളർന്നു. പിന്നെ രണ്ടാമത് ഉംറക്ക് പോയി. നമുക്ക് ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കണം, പക്ഷെ ഇവർ അതിനെ അനുഭവിക്കണ ഇതാക്കണില്ല. അതിന് അതിന് ശേഷം ഞാൻ വ്യഭിചരിച്ചു. ബോംബെ പോയപ്പോൾ തെരുവ് തെരുവ് ഇതുണ്ടല്ലോ, ചു ചുവന്ന തെരുവ്, അവിടെ പോയപ്പോൾ വ്യഭിചരിച്ചു. സൗദി പോയിട്ടും ഞാൻ എനിക്ക് അങ്ങനെ അതിനുള്ള അവസരം കിട്ടി, ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതെന്റെ ഭാര്യക്ക് എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാക്കുകളോട്. എന്റെ ഭാര്യനോട് പറഞ്ഞാൽ പിന്നെ ലോകത്തിൽ ആരോടും എനിക്ക് അറിയിക്കേണ്ട കാര്യമില്ല. പിന്നെ പടച്ചോൻ ഇത് അറിയും ചെയ്യും. സി സി ടി വി കാണേണ്ട മാതിരി പഠിച്ചോന്റെ അടുത്ത് ഇതിന് തെളിവുണ്ടാവും. പിന്നെ ആരോടൊപ്പം ഞാനത് മറച്ചു വെക്കണേ. പക്ഷേ ഇതിന്റെ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം നമ്മളെ ഇത് നമ്മളിത് കുറ്റക്കാരനെ എന്നോട് എന്നിട്ട് അതിന് ശേഷം എന്റെ മാലിയിൽ പെട്ട എത്തപ്പോൾ അവിടെ ഇതിന് അർഹരായ ചെയ്ത് തരേണ്ട ആൾക്കാർ തന്നെ നമ്മളെ പെരയിൽ ഇതിനെ ഇങ്ങനത്തെ ഒരു വിഷയം പെരയിൽ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായപ്പോൾ പെരയ്ക്ക് കയറരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഉത്ബോധനമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പള്ളി കമ്മിറ്റി ആണെങ്കിലും മഹല്ലത്തെ ആൾക്കാരാണെങ്കിലും ഇസ്ലാമിക നിയമം അനുസരിച്ച് ഖുർആൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റുള്ളൂ.
ഇൻഷാ അള്ളാ ഇതിനില്ല ഇത് ഞാൻ ചെയ്ത പാപത്തിന് പടച്ചോൻ്റെ മുന്നേ നിർത്തി നാളെ മഹ്ശറിൽ ഞാൻ ചോദി ചോദിക്കും, എന്തുകൊണ്ട് ഇന്ന വീട്ടിൽ ഞാൻ നയിച്ച് ഞാൻ പജ്ജിനെ നോക്കിയിട്ടും ബാക്കിയുള്ളതായിട്ടും കൂലിപ്പണി കൊടുത്തിട്ടും എനിക്ക് എനിക്ക് അർഹതപ്പെട്ട വീട്ടിൽ നിൽക്കാൻ അയച്ചില്ല, എനിക്ക് ഇത് സാമ്പത്തികമായിട്ട് ഓരോ ഒരു ഇത് ഒരു ഇതിന് നിൽക്കുമ്പോൾ, ഒരു ചർച്ചക്ക് നിൽക്കുമ്പോൾ ന്യായത്തിന് വേണ്ടി അത് ആ പ്രശ്നം ഇല്ലാതാക്കാനാണ് ഒരു സഭ നോക്കേണ്ടത്, അത് കൂടുതൽ വഷളാക്കാനല്ല നോക്കേണ്ടത്. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നടക്കേണ്ട ആൾക്കാർ ഇങ്ങനത്തെ ഇസ്ലാമിക നിയമമായിട്ടും അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയായിട്ടും ബാക്കിയുള്ളവരായിട്ടും മുന്നോട്ട് പോകരുത്. കാരണം ഇന്നെ പോലത്തെ ആൾക്കാർ, എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി, രണ്ട് കുട്ടികളും ഉണ്ട്. ഏ എനിക്ക് അതിന് ശേഷം കുറച്ച് മാനസിക പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇന്നെ പോലത്തെ ആൾക്കാർ ഇന്നുണ്ട് കുറേ കല്യാണം കഴിക്കാതെ നടക്കണു. ഇവർ ഇവരൊക്കെ ഇതേ രീതിയിൽ മയക്കുമരുന്നായിട്ടും ബാക്കിയുള്ളതായിട്ടും പെണ്ണ് പിടി പിടിച്ചുകൊണ്ടും നടക്കാൻ കാരണം മുക്കാ ഭാഗം ഇതേമാതിരി അള്ളാൻ്റെ ആൾക്കാരാണ്, ഖുർആൻ്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ എത്തപ്പോ ആൾക്കാരുണ്ടാണ്ട്. അല്ലാതെ ഒരു മനുഷ്യനും ഇത് മയക്കുമരുന്ന് അടിച്ചിട്ടും പെണ്ണ് പിടിച്ചിട്ടും തോന്നിയാസായിട്ട് നടക്കണമെന്ന് മു തൊണ്ണൂ നൂറിൽ തൊണ്ണൂറ് ആൾക്കാർക്കും ആഗ്രഹമില്ല. ഏത് മനുഷ്യനും അറിയാ അറിയാം മയക്കുമരുന്ന് ഇത് അടിച്ചാൽ സ്വന്തം തടി പോകും. എല്ലാം ഏത് മനുഷ്യനും അറിയാം, ഏത് പൊട്ടനും അറിയേണ്ട കാര്യമാണ്. ആർക്കും ഇത് താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല, നയിച്ച കായ് കൊണ്ടേ കൊടുക്കൊണ്ടും ഒരു പെണ്ണ് പിടിച്ചാൻ പോകണ്ടും ബാക്കിയുള്ളതൊന്നും ഇത് അവനാൻ്റെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് ചെയ്ത് ചെയ്തു പോകുന്നതാണ്. അപ്പം എല്ലാവർക്കും മജ്ജും മാംസമില്ല മനുഷ്യന്മാരൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇത് എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത വിഷയം ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇനി അറിയാത്തവരാണെങ്കിൽ സൂറത്ത് നൂറ് മുപ്പത്തിരണ്ട് അതിൻ്റെ അർത്ഥം ആശയം വിശദീകരിച്ച് പഠിച്ചിട്ട് പിന്നെ മഹല്ല് കമ്മിറ്റിയും ബാക്കിയുള്ളവരും ആയിട്ട് എന്നിട്ട് ചർച്ചക്ക് നടക്കാൻ നടക്കുക. അല്ലാതെ ഇന്നെ പോലത്തെ ഈ പാവപ്പെട്ട ആൾക്കാർ കൂലിപ്പണി എടുത്ത് പോകേണ്ട യുവാക്കളെ വഴി തെറ്റിക്കാൻ നടക്കരുത്. ബാക്കിയുള്ളത് ഇൻഷാ അള്ളാ ഇന്ന ചെയ്തോലോട് ഞാൻ നാളെ മഹ്ശറിൽ നിന്ന് ചോദിക്കും, വെറുതെ വിടൂല ഇൻഷാ അള്ളാ. ഞാൻ ചെയ്ത തെറ്റ് പഠിച്ചവനോട് ഞാൻ കൽബ് പൊട്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലോകരെ ഫുള്ള് എനിക്ക് ലോകരെ അറിഞ്ഞ പേടില്ല, പഠിച്ചവനെ പേടിച്ചേണ്ട ആവശ്യമുള്ളൂ, ലോകരെ പേടിച്ചേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്തതാണ് എൻ്റെ ഭാര്യക്കും പെണ്ണുങ്ങൾക്കും എൻ്റെ പെണ്ണുങ്ങളെ കൂട്ടക്കാർക്കും എല്ലാവർക്കും അറിയാം. ഞാൻ ആരോട് വിളിച്ച് പറയും ചെയ്യും, എനിക്കാ പേടിയൊന്നുമില്ല ഇൻഷാ അള്ളാ. പക്ഷേ ഇത് ഈ തെറ്റ് ചെയ്യാൻ കാരണം ഇന്ന ഇങ്ങനത്തെ ഒരു ഓരോരുത്തരെ എൻ്റെ വാപ്പാക്ക് അതിൽ പങ്കുണ്ട്, ഉമ്മാക്ക് പങ്കുണ്ട്, ജ്യേഷ്ഠന് പങ്കുണ്ട്, ഓൽക്കൊക്കെ സാമ്പത്തികം ഉണ്ടായിരുന്നു, അതിന് ഉത്തരവാദിത്തപ്പെട്ട വാക്കുള്ളവരും ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ പങ്കുണ്ടെന്ന് ഞാൻ വെളിപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.